ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം ഇപ്പോഴും വലിയ വിവാദമാണ്. അതിനെ സംബന്ധിച്ച് ഒരു അന്വേഷണം നടത്തി 3 മാസത്തെ റിപ്പോർട്ട് സമർപ്പിക്കാനായിട്ട് റിട്ടയർഡ് ജസ്റ്റിസും അതോടൊപ്പം തന്നെ മുൻ DGPയും നിയമിച്ച് ഗവൺമെൻറ് ഉത്തരവായിട്ടുണ്ട്. ഇപ്പോഴും നമുക്ക് പല കാര്യത്തിലും സംശയം തന്നെയാണ്. ഞാൻ ശിവജി എന്നൊരാൾ നേരത്തെ ജയിലിൽ ചാടിപ്പോയതിനെ പറ്റി അയാളെ ഞാൻ പിടിച്ചപ്പം അയാളുടെ മുറിയിലെ വെന്റിലേഷനിലെ കമ്പി അറുത്താണ് പോയത്. ഇവിടെ ഇപ്പം വെന്റിലേഷൻ അറുത്തോ അതോ സെല്ലിലൊരാളെ ഇട്ട് കഴിഞ്ഞാൽ ഉള്ള അഴിയാണോ അറുത്തത് എന്ന കാര്യത്തിൽ സംശയമുണ്ട്. അതിനെപ്പറ്റിയൊന്നും വാർത്തകൾ കൃത്യമായിട്ട് വരുന്നില്ല. മുൻവശം അവരോരോരുത്തരും കിടക്കുന്ന അവരുടെ മുൻവശത്തെ അഴി, അത് ആ ഡോറ് അഴി കൊണ്ട് പണിതതാണ്. അത് മുറിച്ചാണ് പോയെങ്കിൽ കാര്യം കുറച്ച് സീരിയസ് ആണ്. കുറേ മാസങ്ങളായിട്ട് ആരും അതും അതിൽ കൂടെയാണ് പോയെങ്കിൽ അവിടുത്തെ ജീവനക്കാരും ഇയാളെ ശ്രദ്ധിച്ചില്ല, അല്ലെങ്കിൽ ആ സെല്ല് നോക്കിയില്ല. ആ സെല്ലിൽ ഓരോ ആൾക്കാരുടെയും സെല്ലിൻ്റെ മുന്നിലെ ഇരുമ്പ് ഡോറ് കുലുക്കി നോക്കണമെന്നാണ് ജയിൽ ചട്ടം. കാരണം കമ്പി അറുത്തിട്ടുണ്ടോ പൂട്ട് വീണിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. വെന്റിലേഷൻ കൂടെ പോയി കഴിഞ്ഞാൽ ചിലപ്പം അത് അങ്ങനെയാണ് നേരത്തെ ശിവജി പോയത്. ഇവിടെ ഇപ്പോൾ ഏതാണെന്ന് എനിക്ക് സംശയമുണ്ട്. അതേപ്പറ്റിയൊന്നും വാർത്തകൾ വരുന്നില്ല, പത്രത്തിൽ കൂടെ വരുന്ന വാർത്തകളേ ഉള്ളൂ. കൊട്ടാരക്കരയിലെ ഡെപ്യൂട്ടി പ്രിസൺ ഓഫീസർ ഇതിനെ സംബന്ധിക്കുന്ന ഒരു പ്രസ്താവന അവിടുത്തെ സബ് ജയിലിൽ ഡെപ്യൂട്ടി സൂപ്രണ്ട് നടത്തിയുകൊണ്ട് അയാളെ ഇപ്പം സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അത് ഡിപ്പാർട്ട്മെൻറ്റിലെ മറ്റ് അവരുടെ കൂടെയുള്ള സഹപ്രവർത്തകരെ മനോവീര്യം കെടുത്തത്തക്ക രീതിയിലാണ് ആ ഡെപ്യൂട്ടി പ്രിസൺ ഓഫീസർ പത്രക്കാരോട് സംസാരിച്ചത്. അതുകൊണ്ട് അദ്ദേഹത്തിനെ ജയിൽ DIG suspend ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഗവൺമെൻറ് ജീവനക്കാരും പൊതുവെ പത്രക്കാരുമായിട്ട് അവരുടെ അന്വേഷണത്തിൻ്റെ കാര്യങ്ങളോ മറ്റൊന്നും പങ്കുവെക്കാൻ പാടില്ല എന്നാണ് നിയമം. അത് ഗവൺമെൻറ്റിൻ്റെ സ്റ്റാൻഡിങ് ഓർഡേഴ്സാണ്. പക്ഷെ അത് വയലേറ്റ് കൊണ്ട് പലരും പറയുന്നുണ്ട്, ആരും അത് ശ്രദ്ധിക്കുന്നില്ല. അതാണ് ഈ കോണ്ടക്ട് റൂൾ അനുസരിച്ചുള്ള ഇമ്പോർട്ടൻ്റ് കാര്യം. ഇവിടെ ഗോവിന്ദച്ചാമി ആ വീപ്പ കൂടെ ചാടിയത്, അത് വീപ്പ മറിയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം വീപ്പയുടെ പുറത്തൂടെ എങ്ങനെയാണ് മുകളിൽ ചെന്നതൊക്കെ വലിയ ഇനിയും ചിന്തിക്കേണ്ടതാണ്. അത് ആരെ കൊണ്ടെങ്കിലും ചെയ്യാൻ സാധിക്കുമോ? അതേ തൂക്കമുള്ള ഒരാൾക്ക് ഇങ്ങനെ കയറി ഒറ്റ കൈ കൊണ്ട് പോയി ഈ രീതിയിൽ ചാടി പോകാൻ പറ്റുമോ എന്നുള്ള കാര്യമൊക്കെ സംശയാസ്പദം തന്നെയാണ്. അതുകൊണ്ട് അത് തന്നെയല്ല, 12 മണി മുതൽ അങ്ങേര് പണി തുടങ്ങി 1:15 അവിടുന്ന് ചാടിയെന്ന് പറയുന്നെങ്കിലും 5, 5:15 വരെ എവിടെയോ മരത്തിൻ്റെ ചോട്ടിൽ ഇരുട്ടത്ത് ഇരുന്നുവെന്നും വഴി തെറ്റിപ്പോയി എന്നുള്ള കഥകളൊക്കെ വരുന്നുണ്ട്. അത് ചിലപ്പോൾ ശരിയായിരിക്കാം, വഴി തെറ്റിപ്പോയിട്ടുണ്ടാവാം. പക്ഷേ റോഡിൽ കൂടെ നടക്കുന്ന ഒരു ദൃശ്യം ഏതോ ഒരു വീടിൻ്റെ അവിടുന്ന് കിട്ടിയ, അത് പത്രക്കാരി കഴിഞ്ഞ ദിവസം ഇന്നലെ ഇന്നുമൊക്കെ അത് TV-യിൽ വന്നുകൊണ്ടിരിക്കുന്നത് 5:55 ആ സമയം. റോട്ടിൽ കൂടെ ഈ ഒരു കെട്ട് തുണിയും തലയും വെച്ചുകൊണ്ട് പോകുന്നത് അത് 5:55 എന്ന് പറയുന്നുണ്ട്. തുണി ഇത്രയും ശേഖരിച്ച് എന്തിനാണെന്നുള്ളൊരു വിശദീകരണം ഇനി അന്വേഷണ ഉദ്യോഗസ്ഥ മുമ്പിൽ പറഞ്ഞിട്ടുണ്ടോ എന്ന് അറിയില്ല. കാരണം ആ തുണി അത്രയും ശേഖരിച്ച് ഒരു തലയെക്കെട്ട് കെട്ടിയത് കൈ, അരക്കൈ അല്ലെങ്കിൽ മുറിക്കൈ മറയ്ക്കാൻ വേണ്ടിയിട്ടാണോ എന്നുള്ള കാര്യത്തിലും സംശയമുണ്ട്. എന്തിനാണ് അങ്ങനെ കുറച്ച് തുണിയായിട്ട് ഒരു കെട്ടുമായിട്ട് പോയാൽ ശ്രദ്ധിക്കത്തില്ല എന്ന് കരുതിയിട്ടുണ്ടാവാം. എന്തായാലും ഒരാൾ ചാടി എന്നുള്ള വാർത്ത വരുമ്പം എല്ലാവരെയും മലയാളികൾ ശ്രദ്ധിക്കും. അവനാണോ ഇവനാണോ ചാമിയാണോ എന്നൊക്കെ തീർച്ചയായിട്ടും ശ്രദ്ധിക്കും. ആ ചാടിയ വാർത്ത വെളിയിൽ വന്നതാണ് ഇയാളെ പിടിക്കാനായിട്ട് സാധിച്ചത്. അല്ലെന്നുണ്ടെങ്കിൽ ഇത് അറിയാതിരുന്ന അന്നത്തെ ദിവസം മൂടി വെച്ചിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഗോവിന്ദചാമിയെ നമുക്ക് ലഭിക്കില്ല. ഗോവിന്ദചാമി പറഞ്ഞു അയാൾ പനവേൽ പോവും, ബോംബെയിലെ അധോലോകത്തിന്റെ ഒരു കേന്ദ്ര ബെഗേഴ്സ്, ഓർഗനൈസ്ഡ് ബെഗേഴ്സിന്റെ ഗാങ്ങിലെ ഒരു സ്ഥലമാണ് പനവേൽ. അത് ബോംബെയിലെ അവിടുത്തെ ഒരു പ്രോഡക്റ്റാണ് ഇയാൾ. അപ്പോൾ അയാൾ തമിഴ്നാട്ടിൽ കിടന്നിട്ട് അങ്ങോട്ട് പോകും. തന്റെ സഹോദരനെ തമിഴ്നാട്ടിലുള്ള ഒരു സ്ഥലത്ത് പോയി ഒന്ന് മീറ്റ് ചെയ്ത ശേഷം ആ വഴി ബോംബെക്ക് പോകും, അണ്ടർവേൾഡിലേക്ക് പോകും എന്നാണ് ചോദ്യം ചെയ്തപ്പം പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇയാളെ ഏകദേശം കുറേ മാസങ്ങളായി ഇയാളെ ആരും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്. 10-ാം ബ്ലോക്കിലാണ്, അതുകൊണ്ട് സുരക്ഷിതത്വം ഉണ്ടാവും എന്നൊക്കെ കരുതിയിട്ടുണ്ടാവും. 10-ാം ബ്ലോക്കിലെ ഒരാളാണ് പോയത്, 1.5 കൈയുള്ള ഒരാളാണ് പോയെന്ന് നോക്കുമ്പോൾ അതിശയകരമായി തോന്നും. അമാനുഷികമായ ശക്തിയുടെ ഉറവിടമാണ് അയാൾ എന്ന് തന്നെ നമുക്ക് തോന്നും. കാരണം 1.5 കൈ വെച്ചിട്ട് അത്ര 21 അടി ഉയരത്തിലുള്ള മതിലിൻ്റെ മുകളിൽ കൂടെ എങ്ങനെ പോയെന്നും ഇന്നും വളരെ അധികം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം അവിടുത്തെ ആ വീപ്പ നമുക്ക് അതിനൊരു വെയിറ്റുള്ള ഒരാൾ മുകളിലോട്ട് കയറി അത് മറിഞ്ഞു വീഴും, ശബ്ദം ഉണ്ടാവും. അത്ര പ്രാവശ്യം ഇനി മറിഞ്ഞു വീണോന്ന് അറിയില്ല. അങ്ങനെ മറിഞ്ഞു വീണാൽ വീണ്ടും എടുത്തു വെച്ച് കയറിപ്പോയോ? കാരണം അവിടെ ആരും ഇയാളെ നോക്കാനില്ലല്ലോ. ഇനി അവരുടെ ഒരു മൗനസമ്മതമുണ്ടോ എന്നുള്ള കാര്യം കൂടെ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. കാരണം നീ പൊക്കോ, രക്ഷപ്പെട്ടോ, നിന്നെ ഇനി ഇവിടെ നോക്കാനൊന്നും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, നീ സ്ഥലം വിടുന്ന വിട്ടോ, അങ്ങനെ ഒരു ഗ്യാരണ്ടി അവന് കൊടുത്തോ, അങ്ങനെ ഒരു ഇഗ്നോറൻസ് ആണോ, അതൊക്കെ നമ്മൾ ഇനി ആലോചിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇയാളുടെ ചാട്ടം അവിശ്വസനീയമായിട്ട് തന്നെയാണ് എല്ലാവരും കരുതുന്നത്. ഇനി ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്, അവരുടെ നിഗമനം എന്താണെന്ന് അറിയില്ല. ഇയാളെ ചോദ്യം ചെയ്ത ആ ഉദ്യോഗസ്ഥന്മാർക്ക് അതിന്റെ കൃത്യമായ വിവരങ്ങൾ അത് അയാൾ പറഞ്ഞിട്ടുണ്ടാവും. ഇനി അത് പറഞ്ഞത് വിശ്വസനീയമാണോ ഒന്നും അറിയത്തില്ല. 24 മണിക്കൂറിൽ കൂടുതൽ അയാളെ കസ്റ്റഡി വെച്ചിട്ടില്ല. അല്ലെങ്കിൽ അയാളെ ഇനി കസ്റ്റഡി വാങ്ങിച്ച് വീണ്ടും ചോദ്യം ചെയ്യേണ്ടിയിരിക്കുന്നു. കസ്റ്റഡി കോടതിയിൽ നിന്ന് ഓർഡർ മതി, അവിടുത്തെ വിയ്യൂർ ജയിലിനകത്ത് വെച്ച് തന്നെ ചോദ്യം ചെയ്യാം. കോർട്ട് ഓർഡർ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. വളരെ വിശദമായിട്ട് തന്നെ തീർച്ചയായിട്ടും ആ ചാടിയ ആളെ ചോദ്യം ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്കൊരു പ്രിവെൻറ്റീവ് മെഷേഴ്സ് ഇനി പല ജയിലിൽ എടുക്കാൻ പറ്റുള്ളൂ. സാധാരണ ആരോഗ്യമുള്ള ഒരു കള്ളൻ ചാടിപ്പോകുന്നത് പോലെ അല്ല ഒന്നര കൈയുള്ള ഒരാൾ ചാടിപ്പോകുന്നത്. അപ്പോൾ അതത്ര കൂർമ്മബുദ്ധിയുള്ള ആളാണത്. അയാൾ എങ്ങനെയാണ് ആരോഗ്യം, അത്ര ഒരു ആരോഗ്യം സംരക്ഷിച്ചു കൊണ്ടുവന്നത്? ചാടിപ്പോകാൻ പരുവത്തിന് തൻ്റെ ശരീരത്തിനെ മാറ്റിയെടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് ആരും ശ്രദ്ധിച്ചുമില്ല, കണ്ടുമില്ല. എന്നാൽ ഏകദേശം ഒരു 2 മാസത്തിൻ്റെ പ്രയത്നം തന്നെയാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. ആ 2 മാസവും ഇയാളെ ആരും ശ്രദ്ധിച്ചില്ല. സാധാരണ ഒരു തടവുകാരനെ പോലെ കണക്കാക്കിയിരിക്കുന്നു എന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് ഇതിനെ സംബന്ധിച്ച് ഒരു അന്വേഷണം പ്രഖ്യാപിച്ചാൽ നല്ല കാര്യം. അതിലെന്തെങ്കിലും വെളിയിൽ വരുമോ ഇല്ലയോ എന്നറിയത്തില്ല. ആ അന്വേഷണ കമ്മീഷനെ ഈ വിയ്യൂർ ജയിലിൽ പോയി തീർച്ചയായിട്ടും ഇയാളെ നിരന്തരം ചോദ്യം ചെയ്യണം. എങ്കിൽ മാത്രമേ അയാളുടെ ഭാഗം എന്താണെന്ന് അറിയാൻ ഒക്കുള്ളൂ. എവിടെയാണ് പിഴ സംഭവിച്ചത്, ആ ജയിൽ ഉദ്യോഗസ്ഥന്മാർക്ക് എവിടെയാണ് തെറ്റിയത്, ആ ഡ്യൂട്ടിക്കാർ സ്ഥിരമായിട്ട് ചില പ്രത്യേക ആൾക്കാരെ മാത്രമാണോ ഡ്യൂട്ടിക്ക് ഇടുന്നത് എന്നുള്ള കാര്യം കൂടെ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കാരണം തുടർച്ചയായിട്ട് അവിടെ ഡ്യൂട്ടിക്ക് ആൾക്കാർ വന്നാൽ ഇയാളുമായിട്ട് ഇൻട്രാക്ട് ചെയ്ത് പിന്നെ അവൻ്റെ ജൽപ്പനങ്ങളോ അവൻ്റെ കഥകളൊക്കെ കേട്ടിട്ട് മനസ്സിൽ നീ ചാടിപ്പോകുന്നേ പോട്ട് എന്നൊരു തീരുമാനം ആരെങ്കിലും എടുത്തിട്ടുണ്ടോ? അങ്ങനെയാണോ? ആ ദിവസത്തെ ഡ്യൂട്ടിക്കാരെ തീർച്ചയായിട്ടും ചോദ്യം ചെയ്യേണ്ടിയിരിക്കുന്നു. അവരുടെ ഭാഗത്ത് ഏതെങ്കിലും പാളിച്ചകൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് നോക്കണം. അവരുടെ ഒരു മനസ്സറിവുണ്ടോ ഇതിൻ്റെ പിന്നിലെന്നും അറിയില്ല. കാരണം ഇയാളെ യഥേഷ്ടം ആ ദിവസം വളരെ ഫ്രീ ആയിട്ട് സാധാരണ അവിടെയുള്ള ആർക്കും ലഭിക്കാത്ത രീതിയിൽ ഒരു നടപ്പും ഇരിപ്പും ചാട്ടവും 2-3 പ്രാവശ്യം അയാൾ സെല്ലിൽ നിന്ന് വെളിയിറങ്ങുമ്പോൾ അത് എത്രത്തോളം ക്ലാരിറ്റി ഉണ്ട് ആ പിക്ചറിന് എനിക്കറിയില്ലെങ്കിലും ഇയാൾ ഫ്രീ ആയിട്ട് നടന്നു. ആദ്യത്തെ മതിൽക്കെട്ട് ചാടി അപ്പുറത്ത് വന്നിട്ടും ആരും അറിഞ്ഞില്ല, പോയില്ല. പിന്നെ 1 മണി 1:15 മുതൽ 5:15 വരെ ആ ജയിലിനുള്ളിലും അതിൻ്റെ പരിസരത്തും ഇയാളുണ്ട്. സാധാരണഗതിയിലെ ജയിലിലെ ഔട്ട്സൈഡിലെ ഒരു പെട്രോളിംഗ് ഉണ്ട്, ഇൻസൈഡിനകത്തും പെട്രോളിംഗ് ഉണ്ട്, പിന്നെ ജയിലിലെ എൻട്രൻസിൻ്റെ അവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനെ വെളിയിൽ ചാടുന്ന ഒരാൾ ഇത്ര ഫ്രീ ആയിട്ട് പോയെന്ന് പറഞ്ഞാൽ അത് വലിയ അവിശ്വസനീയമാണ്. അത് തന്നെയല്ലേ ട്രിവാൻഡ്രം സെൻട്രൽ ജയിലിലാണെങ്കിൽ കണ്ണൂർ പോലല്ല, ട്രിവാൻഡ്രം ജയിലിൽ ആ എൻട്രൻസിൻ്റെ അവിടുത്തെ മതിലിൽ കൂടെ ചാടിക്കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു പോവാം. മറ്റേത് അവരുടെ ട്രിവാൻഡ്രം സെൻട്രൽ ജയിലിലെ മുൻവശം ഉള്ളിലോട്ട് പോയിട്ട് അവിടുന്നാണ് എൻട്രൻസ് എങ്കിലും അതിൻ്റെ പിൻവശത്തെ മതിലിൽ കൂടെ ചാടിയാൽ അവിടുത്തെ പ്രൈവറ്റ് റോഡിൽ കൂടെ ചാടി സുഖമായിട്ട് പോകാം. പക്ഷേ കണ്ണൂരിലെ സെൻട്രൽ ജയിലിലെ കാര്യം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അവിടുത്തെ എന്നാലും ജയിൽ കണ്ടിട്ടുണ്ടെങ്കിലും അവിടുത്തെ പരിസ്ഥിതി അനുസരിച്ച് അയാൾ ചാടിപ്പോയ ഭാഗത്ത് ആരും ശ്രദ്ധിക്കാൻ സാധ്യത വളരെ കുറവാണ്. കാരണം അത്ര ഉയർന്ന മതിലാണ്. ആ മതിലിൽ അയാൾ ആ കയറ് അല്ലെങ്കിൽ തുണി കൊണ്ട് കെട്ടിയതിനകത്ത് ഒരു പ്രത്യേകത കാണുന്നുണ്ട്. ആ കെട്ടിയതിനകത്ത് ഓരോ കൈമുഴം കഴിഞ്ഞാലും താഴെ ഒരു വലിയ കെട്ടുണ്ട്. അങ്ങനെ 8-10 കെട്ടുകളുണ്ട്. ആ മുകളിൽ നിന്ന് താഴോട്ട് വരുന്ന അല്ലെങ്കിൽ ആ കയറിന്, ആ തുണി കൊണ്ടുള്ള കയറിന് 8-10 കെട്ടുകളുണ്ട്. അപ്പോൾ അയാൾ ഇറങ്ങുമ്പോൾ, ഊർന്നിറങ്ങുമ്പോൾ ഒരു കയ്യ് അതിലെ ഊർത്തിറങ്ങി ആ കെട്ടിൻ്റെ അവിടെ ആകുമ്പോൾ റെസ്റ്റ് കിട്ടും. അല്ലെ സ്ലിപ്പ് ചെയ്ത് താഴെ വന്ന് അയാൾ പരിക്ക് വെക്കും. അതും അയാൾ ചിന്തിച്ചിട്ടുണ്ടെന്നാണ് ഇത് മനസ്സിലാവുന്നത്. അതുകൊണ്ടാണ് അങ്ങനെയുള്ളൊരു കെട്ടിടുന്നത്. കാരണം ഒറ്റയ്ക്കാണ് ഇറങ്ങുന്നത്. മുകളിൽ നിന്ന് ഇറങ്ങുമ്പോൾ ആദ്യം ഇറങ്ങി ഒരു മുഴം കഴിഞ്ഞാൽ ഇയാളുടെ ഇടത് കയ്യെ തൂങ്ങി നിൽക്കണം. വീണ്ടും പതുക്കെ ഊർന്ന് താഴെ വന്നാൽ രണ്ടാമത്തെ കെട്ടിൻ്റെ അവിടെ ഊർന്ന് വന്ന് നിൽക്കണം. പിന്നെ മൂന്നാമത്തെ കെട്ട്, അങ്ങനെ ഊർന്ന് ഊർന്ന് ഇയാൾ താഴെ ഇറങ്ങി. ഇപ്പം ഒരു പരിക്കും ഏൽക്കാതെ അയാൾ രക്ഷപ്പെട്ടു. പിന്നെ മുകളിൽ നിന്ന് തീർച്ചയായിട്ടും ആ തുണികളെല്ലാം അവിടുന്ന് വെളിയിലോട്ട് ഇട്ടിട്ടായിരിക്കണം പോയിരിക്കുന്നത്. അതേപ്പറ്റിയുള്ള ദൃശ്യങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. എങ്കിലും ഇയാൾ ഈ ടാങ്ക് അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന ആ രണ്ടോ മൂന്നോ ടാങ്കുണ്ട്, അതിൻ്റെ മുകളിൽ കയറുമ്പോൾ മറിഞ്ഞു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതെങ്ങനെ അത് പ്രിവെൻറ്റ് ചെയ്തെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ അതൊക്കെ പരിശോധിക്കേണ്ടിയിരിക്കുന്നു ഇനി അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ. ചാടിയത് വളരെ എന്ന് മാത്രം എഴുതിയിട്ടില്ല. അത് എങ്ങനെയാണ് ഇയാൾ ചാടിയത്, എത്ര ദിവസത്തെ ജോലി ഉണ്ടായിരുന്നു, 2 മാസമെങ്കിലും മിനിമം എടുത്തിട്ടുണ്ട് ഇതുവരെ പ്ലാൻ ചെയ്ത് ചാടാൻ ഒക്കുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അതേ രീതിയിലൊരു ചാട്ടം ഞാൻ അന്വേഷിച്ചുകൊണ്ടാണ് പറയുന്നത്. അത് ഏകദേശം 18 അടിയുള്ള ഒരു കെട്ടില്ലാത്ത ഇടയ്ക്ക് ഒരു ചെറിയ പാരപ്പറ്റ് പോലെ ഒരാൾക്ക് കയറി നിൽക്കാം 10 അടി കഴിയുമ്പോൾ. അപ്പൊ അങ്ങനെ ഒരു സഹായം അതിനകത്തുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ അതൊന്നും കാണുന്നില്ല. ഇവിടെ അയാൾ തുണി കൊണ്ട് കയറുണ്ടാക്കിയിട്ട് അവർ ആ മറുവശത്ത് ജയിലിൽ നിന്ന് വെളിയിലേക്ക് ചാടിയ ഭാഗം നമുക്കറിയാം. അകവശം അയാൾ വീപ്പെല്ലാം വെച്ചിരിക്കുന്ന ആ ഭാഗത്തെപ്പറ്റി നമുക്ക് വ്യക്തതയില്ല. പക്ഷെ ആദ്യത്തെ കെട്ടിൽ നിന്ന് രണ്ടാമത്തെ കെട്ടിലേക്ക് അയാൾ ഈസിയായിട്ട് 2-3 പ്രാവശ്യം നടന്നിട്ടുമുണ്ട്. അപ്പൊ ഇതൊന്നും അവിടെ ആരും കാണുന്നില്ല, അറിയുന്നില്ല. എന്താണ് ഇങ്ങനെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഈ രീതിയിലാണോ അവിടുത്തെ ഭരണപരിഷ്കാരം എന്ന് എനിക്ക് അറിയത്തില്ല. കാരണം അവിടെ ഉദ്യോഗസ്ഥന്മാർക്ക് വലിയ കൺട്രോളൊന്നും ഇല്ലാത്ത ഒരു ജയിലാണത്. കാരണം അവിടെ ഭരിക്കുന്ന വേറെ ചില ആൾക്കാരാണ്. അതുകൊണ്ട് ഇതവിടെ വളരെ ഈസിയായിട്ട് ലാഘവബുദ്ധിയോടെ തന്നെ അവർക്ക് ഇറങ്ങിപ്പോകാൻ പറ്റും. അത് തന്നെയായിരിക്കണം ഇയാളെ ഉദ്ദേശിച്ചതും അത് തന്നെയാണ് കൈക്ക് ലഭിച്ച സഹായവും എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഇനി ഗവൺമെന്റ് അത് ഗാഢമായിട്ട് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ജയിലിലെ അവിടുത്തെ കമ്മിറ്റിക്കാരൊക്കെ അത് ജയിൽ ഉദ്യോഗസ്ഥർ തന്നെ മതി. കാരണം ജയിലിനകത്ത് ഒരാളെ അവിടെ ഇംപ്രിസ്മെന്റ് കോടതി നടത്തിക്കഴിഞ്ഞാൽ അയാളുടെ ജീവപര്യന്തം തടവാണ്, അത് തിരുന്നിടം വരെ അവിടെ തന്നെ കാണണം. അതിൻ്റെ അകത്തൊരു സോഷ്യലൈസേഷൻ്റെ ആസ്പെക്റ്റ് വേണ്ട. മനുഷ്യത്വപരമായിട്ട് അവർ പെരുമാറിക്കോളും. സാധാരണ ലോകത്തുള്ള എല്ലാ ജയിലിലും അങ്ങനെയാണ്. കേരളത്തിൽ തിഹാർ ജയിലും വളരെ വ്യത്യാസമാണ്. ഇവിടെ മാത്രമാണ് ഈ രീതിയിലുള്ള ജയിലും ഈ രീതിയിലുള്ള ഫുഡ് ആയിട്ടും അവർ ഡിമാൻഡ് ചെയ്യുന്ന ഫുഡൊക്കെ കൊടുക്കുകയല്ലേ. നമുക്ക് ആ രീതിയിലുള്ള ഒരു ജയിൽ വേണ്ട. കാരണം മനുഷ്യനെ കൊല്ലുന്നവരെയാണ് ഭൂരിപക്ഷം അവിടെ ഉള്ളത്. അല്ലെങ്കിൽ വീട്ടിനകത്ത് കയറി ആക്രമിച്ച് മോഷണം നടത്തി ചെയ്യുന്നവരൊക്കെയാണ്. വളരെ ചുരുക്കമുള്ള ആൾക്കാർ അബദ്ധത്താൽ ഒരു കൊലക്കേസിനകത്ത് പ്രതിയായിട്ട് വരുള്ളൂ. അങ്ങനെയുള്ളവരൊക്കെ നമുക്ക് മാറ്റി നിർത്തുന്നതിന് തടസ്സമൊന്നുമില്ല. പക്ഷേ ഇതുപോലെയുള്ള സമൂഹത്തിന് ദ്രോഹം ചെയ്യുന്ന, അല്ലെ സമൂഹത്തിനെ വെറുക്കുന്ന, അയാൾക്ക് ഒരു ദുഃഖമില്ലാത്ത ഒരു അതുപോലെ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നതിൽ രസം ആസ്വദിക്കുന്ന ഇതുപോലെയുള്ള സൈക്കിക് കേസുകളെ നമ്മൾ തീർച്ചയായിട്ടും ഇങ്ങനെ പെരുമാറാൻ പാടില്ല. അവർക്ക് ലിമിറ്റഡ് ആയിട്ടുള്ള ഫുഡ് കൊടുക്കണം, സാധാരണ മതി, വെജിറ്റേറിയൻ കൊടുക്കണം. ഇത് ഇറച്ചിയും മീനും എല്ലാം കൊടുത്തു കഴിയുമ്പോൾ അവന് ഹെൽത്ത് കൂടും, അത് തന്നെ വിഗ്രസ് ആവും, മനസ്സിലെ പ്രവർത്തനം, ശരീരത്തിന്റെ പ്രവർത്തനം, അതൊക്കെ മാറേണ്ട സമയം കഴിഞ്ഞു. വെജിറ്റേറിയൻ കൊടുത്താൽ മതി. ഇന്ത്യക്കാരെല്ലാം ഭൂരിപക്ഷം ആൾക്കാർ വെജിറ്റേറിയനല്ലേ കഴിക്കുന്നത്. അവരുടെ ശക്തി കുറയട്ടെ, വെജിറ്റേറിയൻ കൊടുക്കട്ടെ. ചെയ്തിട്ട് ഒരാളെ കൊന്നിട്ട് ചുമ്മാ ഇരുന്ന് തിന്നാനായിട്ടുള്ള അവസരം അല്ലല്ലോ ഇത്. അപ്പോൾ അതേപ്പറ്റിയൊക്കെ ഗവൺമെന്റ് ഇനിയും ചിന്തിക്കണം. അതിനകത്ത് രാഷ്ട്രീയക്കാരുടെ മേധാവിത്വം ഒരു ജയിലിലും പാടില്ല. അത് ഉദ്യോഗസ്ഥർ തന്നെയായിരിക്കണം. അതിനകത്ത് ആഭ്യന്തര വകുപ്പിന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥരായിരിക്കണം. അതിനകത്ത് ഞാൻ നേരത്തെ മുതലേ പറയുന്നത്, അവിടെ നമുക്ക് ഒരു ഈ ജയിൽ ജീവനക്കാരല്ലാതെ ലോക്കൽ പോലീസിലെ ഒരു DGPയെ പോസ്റ്റ് ചെയ്ത പോലെ 2 IG-മാരെ അവിടെ പോസ്റ്റ് ചെയ്യണം, 2 DIG-മാരെ IPS-കാരെ പോസ്റ്റ് ചെയ്യണം, 2 DYSP-മാരെ ഓരോ സെല്ലിലും പോയി ചെയ്യണം, ആ 2 ഈ 4 സർക്കിൾ ഇൻസ്പെക്ടറെയും പോസ്റ്റ് ചെയ്യണം. അവരുടെ കിടന്നോട്ടെ, ജയിൽ ജീവനക്കാരൊപ്പം ഇവരുടെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ സൈസ് വേലകൾ നടക്കത്തില്ല. കള്ളന്മാരെ ഇതുപോലെ കൊലപാതകങ്ങളുടെ അഭ്യാസം നടക്കത്തില്ല. അവന് തോന്നിയ ദിവസം മൊബൈൽ ഫോൺ കൊണ്ടുവന്ന് ആരെ വേണമെങ്കിലും വിളിക്കാനോ അവിടെ വന്നൊരു മർഡർ പ്ലാൻ ചെയ്യാനോ ഒന്നും നടക്കില്ല. അതുകൊണ്ട് വ്യത്യസ്തമായിട്ട് ഗവൺമെൻറ് ചിന്തിക്കണം ഈ ജയിൽ പുള്ളിയുടെ കാര്യത്തിൽ.